Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ഇടതുമുന്നണിയെയും NDAയും ഞെട്ടിച്ചുകൊണ്ട് UDF നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫാണ് ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ബേപ്പൂരിൽ TV അൻവറാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്ന് സണ്ണി ജോസഫ് അറിയിച്ചു. ബേപ്പൂരിൽ അൻവർ ജയിക്കുമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. അൻവറിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനെ നേരത്തെ UDF associate അംഗമാക്കിയിരുന്നു. ബേപ്പൂരിലെ സിറ്റിംഗ് MLA മന്ത്രിയായ മുഹമ്മദ് റിയാസാണ്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി വന്ന സംസ്ഥാന ബജറ്റും കേന്ദ്ര ബജറ്റും പൊതുവെ നിരാശ ഉളവാക്കുന്നൊന്നായി മാറിയത് UDFന് ആത്മവിശ്വാസം കൂട്ടിയിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ തന്നെയാണ് മുൻകാലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും UDF ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിലും UDF ഇത്തരത്തിൽ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് തിരഞ്ഞെടുപ്പിൽ വളരെയധികം ഗുണം ചെയ്തിരുന്നു. അതേസമയം ബേപ്പൂരിൽ ഇതിനോടകം തന്നെ അൻവർ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിവരുന്നുണ്ട്. UDFിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് അൻവർ ബേപ്പൂരിൽ സജീവമായത്. ബേപ്പൂരിൽ ഫ്ലെക്സും ബോർഡുകളും സ്ഥാപിച്ചതിനു പിന്നാലെ അൻവർ മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ സജീവമായിരുന്നു. കേരളത്തിലും ബേപ്പൂരിലും LDFിനെതിരെ സുനാമി അടിക്കുമെന്ന് PV Anwar പറഞ്ഞു. മണ്ഡലത്തിലെ സിറ്റിംഗ് MLAയും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ അൻവർ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മരുമോനായതിന്റെ ലഹരിയിലാണ് മുഹമ്മദ് റിയാസ്. വികസനം ജനങ്ങൾക്ക് നേരിട്ട് അനുഭവപ്പെട്ടാൽ പിന്നെ ജാഥയുടെ ആവശ്യമില്ല. MV ഗോവിന്ദന്റെ വികസന ജാഥ മറ്റൊരു തട്ടിപ്പാണ്. UDFന്റെ പുതുയുഗ യാത്രയിലൂടെ MV ഗോവിന്ദന്റെ ജാഥയിലെ അവകാശവാദങ്ങൾ പൊളിയുമെന്നും PV Anwar പറഞ്ഞു. എന്തായാലും UDFന്റെ ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ മറ്റ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനങ്ങൾ എത്തുമെന്നും നേതാക്കൾ മുൻപേ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.